പഴയങ്ങാടി എസ് ഐ രൂപ മധുസൂദനനെതിരെ രൂക്ഷ വിമർശനവുമായി C P M Madayi area secretary Vinod. S ഐയുടെ കാര്യക്ഷമത ഇല്ലായ്മയാണ് മേഖലയിൽ സമീപകാലത്തുണ്ടായ ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ഏരിയ സെക്രട്ടറി പറഞ്ഞു. സി പി എം പഴയങ്ങാടിയിൽ സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു വി വിനോദ്.
പഴയങ്ങാടിയിലെ മാധ്യമ സുഹൃത്തുക്കൾക്കെല്ലാം അതറിയാം. അത്തരം തെറ്റായിട്ടുള്ള ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്ന് നേരത്തെ തന്നെ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. എന്നാൽ നവകേരള സദസ്സ് കഴിഞ്ഞു പോകുമ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ പഴയങ്ങാടി എസ് ഐയുടെയും സി ഐയുടെയും എല്ലാം മൂക്കിന് താഴെ വെച്ചാണ് അപകടകരമായിട്ടുള്ള ഒരു സംഭവം നടന്നത്. ഇത്രയും കൃത്യമായിട്ടുള്ള വിവരമുണ്ടായിട്ടും പഴയങ്ങാടി എസ് ഐ ദൂരെ എവിടെയോ കൊട്ടില ഭാഗത്തോ നരിക്കോട് ഭാഗത്തോ ഒക്കെ ഇരുട്ടിലില്ലാത്ത കരിമ്പൂച്ചിയെ തപ്പുകയായിരുന്നു പോലും. പ്രശ്നം നടക്കാനിടയുണ്ട് എന്ന് കൃത്യമായി വിവരം കൊടുത്ത സ്പോട്ടിൽ നിൽക്കാത്ത എസ് ഐ എവിടേക്കാണ് പോയത് എന്ന് അവരാണ് പറയേണ്ടത്. എന്തായിരുന്നു അവരുടെ ഉദ്ദേശം?
ആതുര ശുശ്രൂഷ രംഗത്ത് അത്യാധുനിക സംവിധാനങ്ങളോടെ കുറഞ്ഞ ചെലവിൽ മികച്ച ചികിത്സ. Crescent hospital, Muttambaram, Pazhayangadi.